തിരുവനന്തപുരം പാലോട് നിലവാരം കുറഞ്ഞ അരി കഴുകി വെളുപ്പിച്ച് ബ്രാൻഡഡ് ചാക്കുകളിൽ നിറച്ച് കൂടിയ വിലയ്ക്ക് വിതരണം നടത്തുന്നുവെന്ന് പരാതി. തിരുവനന്തപുരം പാലോട് പാപ്പനംകോടുള്ള അരി ഗോഡൗണിനെതിരെയാണ് പരാതി. നാട്ടുകാരും ചുമട്ടുതൊഴിലാളികളും ചേർന്ന് ഉപരോധിച്ചതിനെ തുടർന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് അരിച്ചാക്കുകൾ പിടിച്ചെടുത്തു. ഗോഡൗൺ അടച്ചുപൂട്ടി. സംഭവത്തിൽ റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറി. ആപ്പിൾ എന്ന ബ്രാൻഡിൽ ഇവിടെ നിന്നും അരി തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വിതരണം നടത്തുന്നതായി പറയപ്പെടുന്നു. താലൂക്ക് സപ്ലൈ ഓഫീസർ ശ്രീലതയുടെ നേതൃത്വത്തിലാണ് 435 പഴയതും പുതിയതുമായ അരിച്ചാക്കുകൾ പിടിച്ചെടുത്തത്. ഇവ സപ്ലൈകോ ഗോഡൗണിലേക്ക് മാറ്റി. അരി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണോ എന്നതടക്കം ക്വാളിറ്റി കൺട്രോളറുടെ പരിശോധനയിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതാണ്. റേഷൻ അരിക്ക് പുറമെ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കിലോയ്ക്ക് ഒന്നോ രണ്ടോ രൂപയ്ക്ക് കിട്ടുന്ന അരിയും ചേർത്താണ് വിതരണം നടത്തിയതെന്നും സംശയിക്കുന്നു. നെടുമങ്ങാട് വാളിക്കോട് സ്വദേശി ഷാരിഖാണ് കെട്ടിടം വാടകയ്ക്ക് എടുത്തിരുന്നതെന്നും ഇദ്ദേഹത്തെക്കുറിച്ചു വിവരമില്ലെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ട്രേഡിങ് കമ്പനി എന്ന പേരിൽ ഗോഡൗൺ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം രാത്രി ലോഡ് കയറ്റി പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നാട്ടുകാർ തടയുകയും പോലീസിനെ വിവരമറിയിക്കുകയും തുടർന്ന് അന്വേഷണമുണ്ടാവുകയും ചെയ്തത്.